ചെറുന്നിയൂർ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ കുന്നിടിച്ച് വ്യാപകമായി മണ്ണു കടത്തുന്നതായാണ് പരാതി ഉയരുന്നത്. വെള്ളിയാഴ്ച കാവിൽ ജിയോളജി വകുപ്പ് നൽകിയ പാസിന്റെ മറവിൽ നിരവധി ലോഡ് മണ്ണാണ് ഇവിടെ നിന്നും കടത്തുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. കുന്നിടിച്ച് നിരത്തുന്നതിൽ സമീപവാസികൾക്ക് വലിയ ആശങ്കയുണ്ട്. ചട്ടങ്ങൾ മറികടന്ന് അനധികൃതമായാണ് കുന്നിടിക്കുന്നതെന്നാണ് ആക്ഷേപം. നൂറുകണക്കിന് ലോഡ് മണ്ണാണ് ഇതുവരെ മാറ്റിയിട്ടുള്ളതെന്നും സമീപവാസികൾ പറയുന്നു. വൻതോതിലുള്ള മണ്ണെടുക്കൽ സമീപത്തെ വീടുകളുടെ നിലനിൽപ്പിനെ തന്നെ പ്രതികൂലമായി ബാധിക്കുമെന്നും ദേശവാസികൾ ആശങ്കപ്പെടുന്നു.
ഞാൻ ഈ സമീപവാസത്ത് താമസിക്കുന്ന ഒരാളാണ്. ഞാനൊരു പ്രാ- ദിവസം കാലത്തെതിരെ പോകുമ്പോഴത്തേക്ക് ഒരു ഏഴെട്ട് ടോറസ് ലോറിയിൽ മണ്ണടിക്കുന്ന കണ്ടിട്ട് ഞാനവിടെ കുറേ സമയം നിന്നു. ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴത്തേക്ക് ആ റോഡിൻ്റെ പല ഭാഗങ്ങളും ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടക്കുകയാണ്. പിറ്റേന്ന് തന്നെ ഞാൻ സെക്രട്ടറിയെ പോയി കണ്ട കാര്യം പറഞ്ഞു, സാർ ഇതുപോലെ റോഡ് കംപ്ലീറ്റ് പോയി കിടക്കുകയാണ്, ഇപ്പം അടുത്ത കാലത്ത് ശരിയാക്കിയ റോഡാണ്, ഒരു ഒരു പിന്നെ തോടായിരുന്ന റോഡ് ശരിയാക്കി അവിടെ ആ, വാർത്ത് ഇട്ടിട്ട് ശരിയാക്കിയ റോഡാണ്, അത് കംപ്ലീറ്റ് പോയിരിക്കുകയാണ്. അപ്പോൾ സെക്രട്ടറിക്ക് ഇതിൽ അനുഭാവപൂർവ്വം പുള്ളി പറയുകയാണ് അത് കുഴപ്പമില്ല, ആ റോഡ് അവർ ശരിയാക്കി തരും എന്ന് പറഞ്ഞ് പിറ്റേന്ന് നോക്കിയപ്പോഴത്തേക്ക് ആ കൊണ്ടുപോയ മണ്ണെന്ന് കുറച്ച് മണ്ണ് അവിടെയൊക്കെ താത്തിട്ടിട്ടുണ്ട്. അത്ര തന്നെ ചെയ്തത്. മാരകമായ രീതിയിൽ കുന്നിടിപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഇതിന് കംപ്ലീറ്റ് ഒത്താശ ചെയ്യുന്നത് ഈ പഞ്ചായത്ത് സെക്രട്ടറിയും ഈ അനുബന്ധ കൂടെ നിൽക്കുന്ന എഞ്ചിനീയർമാരും കൂടെയാണ്. ഇതിന്.
വെള്ളിയാഴ്ച കാവിലെ കുന്നിടിക്കലിനെ കുറിച്ച് സമഗ്രമായ അന്വേഷണം വേണമെന്ന് D C C general secretary Joseph Pereira ആവശ്യപ്പെട്ടു.
വൻപിച്ച പ്രതി പരിസ്ഥിതി ആഘാതം ഉണ്ടാകുന്ന രീതിയിൽ അൻപത് മീറ്ററിന് ഉയരമുള്ള കുന്ന് ഇടിച്ചു നിരത്തി പതിനായിരക്കണക്കിന് ലോഡ് മണ്ണ് യാതൊരു പെർമിറ്റിൻ്റെ കൊടുത്ത പെർമിറ്റിൻ്റെ എത്രയോ ഇരട്ടി മണ്ണ് എന്ന് ചോദിക്കാനും പറയാനും ആരുമില്ല. തുടക്കത്തിൽ ടോറസ് ഉപയോഗിച്ച് ഈ മണ്ണടിച്ചപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറിയോട് പരാതിപ്പെട്ടപ്പോൾ കരാറുകാരനോട് ഞാൻ എഗ്രിമെൻ്റ് വാങ്ങിയിട്ടുണ്ട് റോഡ് ശരിയാക്കി തരാം. പുള്ളിക്ക് മണ്ണ് കൊണ്ടുപോകുന്നതിൽ ഒരു പ്രശ്നവുമില്ല. ഇത് പഞ്ചായത്തിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നൂറ് ശതമാനവും പങ്കുള്ള വമ്പിച്ച അഴിമതി. എഞ്ചിനീയറിംഗ് വിങ് കണ്ണടയ്ക്കുന്നു. ഒരു പാവപ്പെട്ട കുടിലിന് നമ്പറിടാൻ ചെന്നാൽ നൂറ് നടപടിക്രമങ്ങൾ ചോദിക്കുന്നവർ. പഞ്ചായത്തിൽ നിക്ഷിപ്തമായ കുന്നിടിക്കൽ, ഭൂമി നിരപ്പാക്കൽ സംബന്ധിച്ചുള്ള ചട്ടങ്ങളും നിയമങ്ങളും ലംഘിച്ചിരിക്കുകയാണ്. മുകളിലുള്ള വസ്തുക്കൾ ആ വസ്തു ഉടമകൾ തന്നെ അവസാന ഘട്ടത്തിലാണ് അറിയുന്നത് ഇത് ഇങ്ങനെ ഞങ്ങളുടെ വസ്തുവിൻ്റെ അതിർത്തിയിൽ എത്തിയിട്ടുണ്ട്. അവരുടെ വസ്തുവും ഭൂവിനിയോഗത്തിനും അപകടകരമായ രീതിയിൽ ഉരുള് പൊട്ടിയാൽ ഇവിടെ ഒരുപാട് കുടുംബങ്ങളുടെ വീട് തകരും, ഇവിടെ കിണറിൽ വെള്ളമില്ലാതെയാകും. അങ്ങനെ ഗുരുതരമായ പാരിസ്ഥിതിക പ്രശ്നങ്ങളുണ്ടായിരുന്ന പഞ്ചായത്ത് സെക്രട്ടറിയുടെ ശ്രദ്ധയപ്പെടുത്തിയിട്ട് നടപടികളെ ഞങ്ങൾ പരാതിയുമായി മുന്നോട്ടാണ്. നാട്ടുകാർ പരാതി കൊടുത്തിട്ടുണ്ട്.
എന്നാൽ ഇതിൽ നിയമവിരുദ്ധമായി യാതൊന്നുമില്ലെന്ന് പഞ്ചായത്ത് അധികൃതർ പ്രതികരിച്ചു. നിയമാനുസൃതം മാത്രമാണ് മണ്ണെടുക്കുന്നതെന്ന് വസ്തുക്കളുടെ ഉടമകളും പറഞ്ഞു.